ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് ജില്ലകൾക്കാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകൾക്കാണ് നാളെ അവധി എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ ഒരു വിവരം മറ്റുള്ളവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ രണ്ട് ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറാണ് ഈ ഒരു തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലുമാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ ജില്ലകൾക്ക് അവധി വരാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലും ഉൾപ്പെടുത്തും. അതല്ല, നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നേരത്ത് നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ നമ്മൾ ഫസ്റ്റ് പിന്നായിട്ട് കൂടുതൽ അപ്ഡേറ്റ്സുകളെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആ പിൻ ചെയ്ത കമൻറ്റും ഒന്ന് വായിച്ചു നോക്കാൻ മറക്കരുത്. അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിലാണ് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ അംഗനവാടികൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാവരും ഓർത്തു വയ്ക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള എല്ലാ പരീക്ഷകളും അതാത് സമയത്ത് തന്നെ നടക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കാതെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഈ വീഡിയോയുടെ കൂടുതൽ അപ്ഡേറ്റ്സിനും മറ്റ് സർക്കാർ അപ്ഡേറ്റ്സുകൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.